أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. അതിനുശേഷം നാം മറ്റൊരു സൃഷ്ടിപ്പിലേക്ക് അവനെ കൊണ്ടുവന്നു. അള്ളാഹു സൃഷ്ടിക്കുന്നവരിൽ ഏറ്റവും ഉത്തമമായി സൃഷ്ടിക്കുന്നവനും അവൻ എത്രയോ അനുഗ്രഹീതനുമാകുന്നു. ഈ ആയത്തിന്റെ, അതായത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് അനുഗ്രഹീതമാകുന്നു എന്ന് പറഞ്ഞ ഈ ആയത്തിനെ കുറിച്ചുള്ള ഒരു ചർച്ചയിലാണ് കഴിഞ്ഞ ദിവസം നടന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ആത്മീയവും ഭൗതികവുമായ ആറ് ഘട്ടങ്ങൾ, കഴിഞ്ഞ ദിവസത്തിലുള്ള ആറ് ഘട്ടങ്ങളും എടുത്തു പറഞ്ഞു. അതിലൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതും മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യേകം എടുത്തു വെച്ചതും ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ രീതിയിൽ ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകാവുന്ന സംശയം, ഫസ്റ്റ് നുത്ഫ രേതസ്കണം എന്നുള്ള ഒരു സൃഷ്ടിപ്പ്, അതിനുശേഷം രക്തപിണ്ഡം, അതിനുശേഷം മാംസപിണ്ഡം, അതിനുശേഷം അസ്ഥി, പിന്നീട് അസ്ഥിയുടെ മേൽ മാംസം ധരിപ്പിക്കുന്ന അവസ്ഥ, അതിനുശേഷം പിന്നെ ജീവൻ നൽകുന്ന അവസ്ഥ. അപ്പൊ ഇതൊക്കെ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ ആദ്യം ഒന്ന് പൂർത്തിയാക്കിയിട്ട് പിന്നെ അടുത്തത് തുടങ്ങി, പിന്നെ അടുത്തത് തുടങ്ങി, പിന്നെ അടുത്തത് തുടങ്ങി എന്ന് തോന്നാറുണ്ട്. ഇതേപോലെ തന്നെ ആത്മീയമായിട്ടുള്ള അവസ്ഥയിൽ നമസ്കാരത്തിൽ തേങ്ങലും വിതുമ്പലും കരയുന്ന ഒരവസ്ഥ, ആർദ്രമായ മനസ്സോടുകൂടി നമസ്കരിക്കുന്ന, നമസ്കാരത്തിൽ യഥാർത്ഥ അനുഭൂതിയോടുകൂടി നമസ്കരിക്കുന്ന അവസ്ഥ ഫസ്റ്റ്. അതിനുശേഷം ലഘുവായിട്ടുള്ള കാര്യങ്ങൾ, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിക്കുക. മൂന്നാമത്തേത് സക്കാത്ത്, ബുഖലിൽ നിന്ന്, അതായത് പിശുക്കിൽ നിന്ന് രക്ഷപ്പെട്ട് അവനവൻ അള്ളാഹു നൽകിയിട്ടുള്ളത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് യാതൊരു വിധത്തിലുള്ള സങ്കുചിത മനോഭാവമില്ലാതെ അത് തുറന്ന് ചെലവഴിക്കുന്ന അവസ്ഥ. നാലാമത്തേത് ലൈംഗികമായിട്ടുള്ള അവന്റെ അനനുവദനീയമായ ചലനങ്ങളിൽ നിന്ന് തികച്ചും വിമുക്തമായിട്ടുള്ള അവന്റെ ആത്മീയമായിട്ടുള്ള ഒരു പരിരക്ഷയുടെ അവസ്ഥ. അഞ്ചാമത്തേത് അമാനത്തുകളും അഹദുകളും, അവൻ ചെയ്തിട്ടുള്ള വാഗ്ദാനങ്ങളും അവൻ ചെയ്തിട്ടുള്ള മറ്റ് ഇതും പിന്നെ പ്രതിജ്ഞകളും പാലിക്കുന്ന അവസ്ഥ. ആറാമത്തേത് അള്ളാഹു അല്ലാത്ത മറ്റൊന്നുമില്ലാത്ത, പൂർണ്ണമായിട്ടും അവന്റെ ഓരോ ചലനങ്ങളും അനക്കങ്ങളും ഒതുക്കങ്ങളും അള്ളാഹുവിന്റെ ഇംഗിതാനുസൃതം മാത്രം നടന്നു വരുന്ന അവസ്ഥ.
ഇത് ആറും വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഒന്ന് കഴിഞ്ഞ് വേറൊന്ന്, ഒന്ന് കഴിഞ്ഞ് വേറൊന്ന് എന്നുള്ള ഒരു തോന്നൽ ഈ ആത്മീയ അവസ്ഥയെക്കുറിച്ചിട്ടും നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇതിനെക്കുറിച്ച് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് പിന്നെ രേതസ്കണം എന്ന അതിൽ തന്നെ ഒരു മനുഷ്യന് അവസാനം ചത്തുപോകുന്നത് വരേക്കുള്ള എല്ലാ സൃഷ്ടിപ്പിന്റെയും എസൻസ് അള്ളാഹു വെച്ചിട്ടുണ്ട്. സമയത്ത് അത് മാറി വരുന്നു എന്നുള്ളത് മൊത്തത്തിലുള്ള മനുഷ്യന്റെ സൃഷ്ടിപ്പ് ആ രേതസ്കണത്തിൽ തന്നെ ഉണ്ട്, ബീജത്തിൽ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞത് പിന്നെ രക്തമായി രക്തക്കട്ടയായി മാറുമ്പോൾ, ആ രക്തക്കട്ടയായി മാറുമ്പോഴും മുഴുവൻ മനുഷ്യന്റെ സൃഷ്ടിപ്പ് അതിനകത്ത് തന്നെ. ഒരു അവസ്ഥ കഴിഞ്ഞ് അത് മുഴുവൻ പൂർണ്ണമായിട്ടും മാറിയതിനു ശേഷം അടുത്തതിലേക്ക് കയറി എന്നല്ല, ആ മുഴുവൻ അള്ളാഹു ആദ്യം സൃഷ്ടിപ്പ് ആദ്യം തന്നെ അള്ളാഹു ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ അവസ്ഥാന്തരങ്ങൾ മാറി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ സൃഷ്ടിപ്പിൽ തന്നെ അള്ളാഹു ആദ്യം സൃഷ്ടിച്ച സംഗതി അടുത്തതിലേക്ക് കയറി വന്നു എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ ഒഴിവാക്കിയിട്ട് കയറി വന്നു എന്നുള്ളതല്ല, അതിന്റെ അതിൽ തന്നെ വരുന്ന മറ്റൊരു മാറ്റം. അപ്പോഴും ആദ്യത്തത് അവിടെ ഉണ്ട്, രണ്ടാമത്തെ അതിൽ തന്നെയാണ് ബാക്കിയുള്ള മുഴുവൻ ഉണ്ടാവുന്നത്. അതിന്റെ അടുത്തതിലും വീണ്ടും മാറ്റം. ഇപ്പൊ ചെടി വളരുന്നത് പോലെ ചെടി ആദ്യം ഒരു ചെറിയ പിന്നെ തളിര് അതിന് കിളിർത്ത് വരുമ്പോൾ അതിന്റെ അർത്ഥം ചെടി അത് കഴിഞ്ഞാൽ തളിര് മുറിഞ്ഞു പോയിട്ട് പിന്നെ അതിന്റെ പുറത്ത് മരം ഉണ്ടാവില്ല. അത് തന്നെ വണ്ണം വെച്ച് അത് തന്നെ വലുതായി അത് തന്നെ ഒരു നിശ്ചിതാവസ്ഥ എത്തുമ്പോൾ വലിയൊരു മരമായി മാറും. ഇതേപോലെ തന്നെ ഒരവസ്ഥയാണ് രക്തപിണ്ഡത്തിനും മാംസപിണ്ഡത്തിനും ഉണ്ടാകുന്നത്. ഇതിന് അനുഗുണമായിട്ട് അതേപോലെ തന്നെ അതിൽ താതാത്മ്യമുള്ള മനുഷ്യന്റെ ആത്മീയമായ അവസ്ഥയിലും ഈ നമസ്കാരത്തിലുള്ള കരച്ചിലാണ് പോയിട്ട് പിന്നെ വരണ. ആദ്യം അനുഭൂതി നിർഭരമായ നമസ്കാരം അവന്റെ കൂടെ തന്നെ ഉണ്ട്. അതേ സമയത്ത് അവന് ലഘുവായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. പിന്നെ വിട്ടു നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കാലത്ത് അവന് തിരിച്ചു പോകാത്തല്ല, വീണ്ടും അത് കൂടെ തന്നെ ഉണ്ടാവും. അതിനുശേഷം അവന്റെ സക്കാത്തിന്റെ അവസ്ഥയിലും ബാക്കി ഓരോന്നും ഇത് പിന്നെ തുടക്കത്തിൽ തന്നെ അവന്റെ സൃഷ്ടിപ്പിന്റെ മുഴുവൻ സൃഷ്ടിപ്പും രേതസ്കണത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങൾ അവന് വരുമ്പോൾ അതാത് സമയങ്ങളിൽ അതിനെ തരണം ചെയ്തുകൊണ്ട് അവൻ നീങ്ങുന്നു. ഈ ഈ ആറ് ഘട്ടങ്ങളും എല്ലാ സമയത്തും കൂടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒന്നാണ്. അത് വളർന്ന് അങ്ങ് വരുന്ന ഒന്നാണ്. ഇവിടെ മറ്റൊരു കാര്യം മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ഈ സൃഷ്ടിപ്പിനെ കുറിച്ച് ഉള്ള ഒരായത്ത്, ഒരു ആറോ ഏഴോ ആയത്തുകളാണ് ആകുള്ളത്. ഈ ആയത്തുകൾക്കുള്ളിൽ മൊത്തത്തിൽ ഒരു വിഷയമാണ് അള്ളാഹു അവതരിപ്പിക്കുന്നത്. അത് ഒരു മുഅ്ജിസത്താണ്. ഓരോ വാക്കും പ്രത്യേക തരത്തിൽ മുഅ്ജിസത്തുകളാണ് ഖുർആനിലുള്ള വചനങ്ങൾ എന്നതിൽ സംശയമില്ല. പക്ഷെ അത് കണ്ടെത്താനുള്ള കഴിവ് വളരെ സൂക്ഷ്മമായിട്ട് അതിന്റെ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതിന് വിശുദ്ധ ജീവിതത്തിന്റെ ശക്തിയോടുകൂടി അതിന്റെ അന്തരാളങ്ങളിലേക്ക് ചെന്നെത്താനുള്ള കഴിവ് ആർജിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുള്ളൂ. പക്ഷെ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന മൊത്തത്തിൽ ആയത്തുകളുടെ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ ആ വിഷയത്തിലൊരു മുഅ്ജിസത്തുണ്ടാവും. എന്നിട്ട് മസീഹ് ചോദിക്കുന്നത്, ഈ ഒരു വിഷയം ആത്മീയവും ഭൗതികവുമായ സൃഷ്ടിപ്പിന്റെ അതിസൂക്ഷ്മമായിട്ടുള്ള ഈ വശങ്ങളും അതിന്റെ ശരിക്കും യഥാ യാഥാർത്ഥ്യത്തിൽ അധിഷ്ഠിതമായ സംഗതിയും ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് മറ്റൊരുത്തന്റെ തലയിലും തോന്നിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആരെങ്കിലും എടുത്ത് കാണിക്കുന്നതാണ്. അത് സമയത്ത് ഖുർആൻ ഇറങ്ങുമ്പോഴാണ്. അപ്പൊ ഖുർആനുള്ളത് എവിടെയും പിന്നെ ഫഅ്തു സൂറത്തിൻ മിൻ മിസ്ലിഹി, ഇതേപോലെ ഒരു സൂറത്ത് കൊണ്ടുവരാനുണ്ട്, അതല്ലെങ്കിൽ ഒരു ഭാഗത്ത് പത്തായത്തിൽ കൊണ്ടുവരാനുണ്ട്. അതേ സമയത്ത് ഫഅ്തു കലിമത്തിൻ മിൻ മിസ്ലി എന്നോ ഫഅ്തു ആയത്തിൻ മിൻ മിസ്ലി എന്ന് വന്നിട്ടില്ല. ഇങ്ങനത്തെ ഒരു ആയത്ത് കൊണ്ടുപോവാ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വചനം കൊണ്ടുപോകാന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പറയേണ്ട അത് പിന്നെ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, ഒരു പിന്നെ വിഷയം ഒരു കാര്യം പറയുമ്പോൾ ആ വിഷയം വേറെ ആർക്കും പറയാൻ പറ്റാത്ത നിലയിലാണ് ഖുർആൻ വിവരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏതൊരു സംഗതിയാണെങ്കിലും അതിൽ പിന്നെ ഒരു സൂക്ഷ്മമായിട്ടുള്ള വശവും നമുക്ക് ഇപ്പൊ ഇത് ഒരു വലിയൊരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ഒരു പിന്നെ അത്ഭുതം അതിനകത്ത് തോന്നുന്നുവെങ്കിൽ ഖുർആന്റെ ഓരോ വാക്യങ്ങളിലും അതേ അത്ഭുതം തന്നെയാണ് ജീവിതത്തിലുള്ളത്. അതിൽ പ്രാവർത്തികമാക്കുമ്പോൾ നമ്മൾ മനുഷ്യൻ ലഭിക്കുന്നത്, അതായത് ഖുർആന്റെ ഈ ഒരു ഭാഗത്ത് മാത്രമുള്ള ഈ കാര്യങ്ങൾ എന്ന നിലയിൽ ഒതുങ്ങി നിൽക്കരുതെന്ന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഉപദേശിക്കുന്നു. എല്ലാ ആയത്തുകൾക്കും എല്ലാ പിന്നെ സൂറത്തുകൾക്കും ഇതേപോലുള്ള ഒരു സവിശേഷത, ചിലപ്പോൾ ഇതിനേക്കാൾ വലുത്, അത് നമ്മുടെ അവസ്ഥ, നമ്മൾ ഏത് അവസ്ഥയിലാണ് അതിനെ അഭിമുഖീകരിക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിന്റെ മുഅ്ജിസത്തുകൾ നമ്മളിൽ വെളിപ്പെടുന്നത്. ആ ഓരോരുത്തരുടെയും ഓരോ പിന്നെ കാൽവെപ്പിലും അത് വഴികാട്ടിയായിട്ട് നിലകൊള്ളുന്നു എന്ന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു. മറ്റൊരു സംഗതി, ഈ ആയത്തുകളുടെ കൂടെ ഉണ്ടായ ഒരു ചരിത്ര സംഭവം, അബ്ദുല്ലാഹി ഉബയ്യ് ബിൻ സറഹ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് മസീഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഇറങ്ങുമ്പോൾ അത് എഴുതാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടത്. അത് എടുത്ത് എഴുതാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ അന്ന് കാത്തിബെ വഹി ഇറങ്ങി, വഹി ഇറങ്ങുമ്പോൾ അത് എഴുതുന്നതാണ്. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ള ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് റസൂലുള്ളാഹിനോട് ചോദിക്കാൻ ഇത്രയും വന്നപ്പോൾ ഇങ്ങനെയും കൂടി എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീനോട് ഞാൻ എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി വേണ്ട. കുറച്ച് കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹിക്ക് ഇൽഹാമുണ്ടായിട്ട് റസൂലുള്ളാഹി പറഞ്ഞു ഇനി എഴുതാൻ പറഞ്ഞു. അപ്പൊ അയാളെ പെന്നാൾ വെച്ചിട്ട് പോയിട്ട് പറഞ്ഞു, ഞാൻ ഞാൻ റസൂലുള്ളാഹിക്ക് തോന്നലാണ് എനിക്കും തോന്നലുണ്ട്. അപ്പോ അതല്ല റസൂലുള്ളാഹിക്ക് ഇൽഹാമാണെന്ന് പറഞ്ഞിട്ട് അത് എനിക്കുണ്ട്, തോന്നലാണെങ്കിൽ അത് എനിക്ക് അതും തോന്നിക്കുന്നു, ഇൽഹാമാണെങ്കിൽ അത് എനിക്കുണ്ട്. ഏതായാലും ഞാൻ ഇയാളെ പിൻപറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യം എനിക്ക് കിട്ടാനാണ് എന്നിട്ട് എണീറ്റ് പോയി. അതിനുശേഷം പിന്നെ മുർത്തദ്ദായി പോവുകയും വളരെ മോശപ്പെട്ട് മരിക്കുകയും ചെയ്തു എന്ന് ഒരു റിവായത്തിലുണ്ട്. മറ്റൊരു റിവായത്തിൽ അവസാനമായി തൗബ ചെയ്ത് വന്നു എന്നും ഉണ്ട്. ഇതിനെ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം അക്കാര്യത്തിൽ ഉപദേശിക്കുന്ന സംഗതി, അള്ളാഹുവിന്റെ കലാമുകളോട് കൊടുക്കേണ്ട വില കൊടുത്തിട്ടില്ലെങ്കിൽ ഈ വിധത്തിലുള്ള അന്ത്യങ്ങളാണ് അവർക്കുണ്ടാവാറ്.
തഖ്ഫീഫ് നസർ എന്ന് പറയും. അതായത് പിന്നെ പുച്ഛ മനോഭാവമാണ് അള്ളാഹുവിന്റെ കലാമുകളോട് ഉണ്ടാവുന്നത്. അതിന് കൊടുക്കേണ്ട നിലയിൽ നമ്മൾ അതിന്റെ ഖദർ നൽകിയിട്ടില്ലെങ്കിൽ പിന്നെ ഇത് ഇറങ്ങിയത് ആദ്യം എഴുതാൻ കിട്ടിയ സൗഭാഗ്യം കിട്ടിയ ആളാണ്. പക്ഷെ അതൊക്കെ പ്രത്യേകിച്ച് അങ്ങനത്തെ വാക്യം കിട്ടിയുള്ളതൊന്നും വലിയ കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും അതിസൂക്ഷ്മമായിട്ടുള്ള വഴികൾ അള്ളാഹുവിന്റെ കലാമിന്റെ കാര്യത്തിൽ അതിന്റെ ഖദറോട് കൂടി, അത് അള്ളാഹിന്റെ കലാമാണെന്നുള്ള ആ ഒരു പിന്നെ മതിപ്പ്, ആ ഒരു പിന്നെ അവബോധത്തോടു കൂടി ആദരവോടുകൂടി അതിനെ കാണാനുള്ള മനസ്സ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് മുസ്ലിം അലൈഹി സ്വലാത്തു വസ്സലാം ഇതിന്റെ ഇത് ഉദ്ധരിക്കുന്ന സമയത്ത് നമ്മെ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഇപ്പൊ ഖലീഫത്തുൽ മസീഹ് സാനി ഒരിക്കലും ഒരു ഖുത്ബ ഏഴ് മിനിറ്റിൽ ഒരു ഖുത്ബ കൊടുക്കരുത് ഒരിക്കലും. അതിന് കാരണം ഉണ്ടായത് സാനി ഖുത്ബ കൊടുക്കാൻ വേണ്ടി ഇറങ്ങി വരുമ്പോൾ ആരോ ഒരാള് പറയുന്നതായിട്ട് സാനി കേൾക്കാണ്. ഖുർആനിലെ ചില ആയത്തുകൾ എടുത്തിട്ട് തമാശയാക്കാറുണ്ട്. അപ്പൊ അങ്ങനെ എങ്ങനെയാ പറയാൻ എനിക്കും പേടിയാണ്. പല ആയത്തുകളും അതിന് അർത്ഥാണ് ഈ അർത്ഥാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ തമാശയാക്കാറുണ്ട്. അവനവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആയത്തിന് വളർത്തിയിട്ട് തമാശയില്ല, ഖുർആനിൽ അങ്ങനെയല്ലെന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുന്നത് സാനി കേട്ടുകൊണ്ട് കുത്തുബോധം വന്നപ്പോൾ ഇവർ പറയുന്ന കയറി എന്നിട്ട് അള്ളാന്റെ കലാമിനെ കളിയാക്കുന്ന കുറെ ആളുകളുണ്ടെന്ന് മനസ്സിലായി. അവരോട് ഞാൻ ചോദിക്കുന്നത് തമാശയാണെങ്കിൽ അവരെ ഉമ്മ ഇന്നാളിൽ പോയി കടന്നു എന്ന് പറയാൻ അവർ തമാശയായിട്ട് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ? അതിനവർക്ക് ധൈര്യമില്ലെങ്കിൽ അത് അവർക്ക് നല്ലതായിട്ട് തോന്നുന്നില്ല. പിന്നെ അള്ളാന്റെ കലാം അതിനേക്കാളും അവന്റെ ഉമ്മാനേക്കാളും മോശമാണെന്ന്. അതുകൊണ്ട് കലാമിന്റെ തഖ്ഫീഫ്, അതായത് അതിന് പുച്ഛ മനോഭാവത്തിൽ വരാവുന്ന ഒരു ചെറിയ ചേതന പോലും, ഒരു ചെറിയ ലാഞ്ചന പോലും നമ്മുടെ സ്ഥലങ്ങളിൽ വരാതിരിക്കാൻ എപ്പോഴും നമ്മൾ ദുആ ചെയ്ത് തന്നെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കണം. അതാണ് ഖുർആനെ കുറിച്ചുള്ള ഒരു ശുദ്ധ ശുദ്ധർക്ക് ശുദ്ധഹൃദയർക്ക് ഖുർആന്റെ കൽപ്പന പിന്നെ അറിവുകൾ നൽകും എന്ന് പറഞ്ഞതിൽ ഏറ്റവും ആദ്യത്തെ സ്റ്റേജ് അതാണ്. അതിന് കൊടുക്കേണ്ട ഒരു ആദരവ്, ആ ശുദ്ധത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം എന്ന് മുസ്ലിം ഉപദേശിക്കുന്നു. ബാക്കി.